കാളിദാസിന്റെ വിവാഹത്തിന് അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു സംഭവമുണ്ടായിരുന്നു. അതായത് വളരെയധികം തിരക്കായിരുന്നു എന്നതാണ്. ഞായറാഴ്ച ദിവസമാണ് കാളിദാസിന്റെ വിവാഹം നടന്നത്. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രനടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ തിക്കും തിരക്കും കാരണം തന്നെ മാധ്യമങ്ങൾക്ക് നേരെ നിൽക്കാൻ പോലും സാധിച്ചില്ല എന്ന് പറയുന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വന്നവരോടും അവിടെ ബുദ്ധിമുട്ട് അനുഭവിച്ചവരോടും തന്നെ Kalidas നേരിട്ടെത്തി മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. വിവാഹത്തിന് ശേഷം ഉടനടി തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് എനിക്ക് മനസ്സിലായി. അതിനെ തുടർന്ന് നിങ്ങൾക്കൊക്കെ തന്നെയും ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് Kalidas പറയാൻ കാണിച്ച മനസ്സിനെ തന്നെയാണ് മാധ്യമങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ പറയുന്നത്. അത് വളരെയധികം നല്ല മനസ്സാണ്. പല താരങ്ങളും അത് പറയാൻ പോലും കാണിക്കാറില്ല. അവരുടെ വിവാഹം കവർ ചെയ്യാൻ സമ്മതിക്കാറില്ല, വിലക്ക് നൽകാറുണ്ട്. എന്നാൽ ഇപ്പോൾ കാളിദാസിന്റെ വിവാഹശേഷം ഒരു കുടുംബം മുഴുവനെത്തിയാണ് ഈ മാധ്യമങ്ങൾക്ക് വേണ്ടി സംസാരിച്ചെത്തിയത്. അതുപോലും നല്ലൊരു കാര്യമായി കാണുന്നു. മാധ്യമങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. അവരാണ് അവരുടെ ജീവിതത്തിലെല്ലാമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് കാണുന്ന രീതിയിലേക്ക് jayaram വളർന്നതും Kalidas വളർന്നതും കഴിവിനോടൊപ്പമാണെങ്കിലും മാധ്യമങ്ങളും ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് പറയണം. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ താരകുടുംബം ഇപ്പോൾ ഇതിനു വേണ്ടി നിൽക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരകുടുംബമായതുകൊണ്ട് തന്നെയാണ് കാളിദാസിനോട് വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നത്. കാളിദാസിന്റെ വിവാഹത്തിന് പ്രേക്ഷകരെ പോലെ തന്നെ മാധ്യമങ്ങളും കാത്തിരിക്കുകയായിരുന്നു. യാതൊരു ലിമിറ്റേഷൻസും ഇല്ലാതെ യാതൊരു രീതിയിലും ബുദ്ധിമുട്ടിക്കാതെയായിരിക്കും ഇവർ വിവാഹം നടത്തുക. മാധ്യമങ്ങൾക്കൊക്കെ തന്നെയും കവർ ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ട് തന്നെയായിരിക്കും എല്ലാവരും എത്തുക. അത് തന്നെയായിരിക്കും ജയറാമിൻ്റെ കുടുംബം നൽകാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇതുപോലെ തന്നെയാണ് ചക്കിയുടെ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് അത് അറിയാവുന്നതെന്ന് പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് കാളിദാസും ഇത്തരത്തിലൊരു കാര്യം ചെയ്തപ്പോൾ അത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായത്. വിവാഹം മൂലം ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാനെത്തിയവർക്ക് പോലും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന് താൻ ക്ഷമ ചോദിക്കുന്നു എന്നാണ് Kalidas പറഞ്ഞത്. അത് പറയാൻ കാണിച്ച കാളിദാസിൻ്റെ മാന്യതയെക്കുറിച്ച് തന്നെ എല്ലാവരും പറയുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ കാളിദാസും താരിണി കലിംഗരായും വിവാഹിതരായിട്ടുണ്ടായിരുന്നു. താരവിവാഹത്തിന് സാക്ഷിയാകാൻ ആയിരക്കണക്കിന് പേർ എത്തിയിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ അറിഞ്ഞ വാർത്തയായതുകൊണ്ട് തന്നെ ഗുരുവായൂരിലേക്ക് നിരവധി പേർ പതിവിലും ഒഴുകിയെത്തി. അതുകൊണ്ട് തന്നെ അവിടെ സാധാരണ തൊഴാനെത്തിയ ഭക്തജനങ്ങൾക്ക് പോലും വലിയ രീതിയിൽ അത് തൊഴാൻ സാധിക്കാതെ മടങ്ങേണ്ടി പോലും വന്നിട്ടുണ്ടായിരുന്നു. ഈ തിരക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ക്ഷമ ചോദിക്കുന്നു എന്നായിരുന്നു Kalidas പറഞ്ഞത്. സാധാരണ രീതിയിൽ ആളുകൾ ക്ഷമ ചോദിക്കുന്നതിനു പകരം തൻ്റെ വിവാഹത്തിന് വന്നവരും തൻ്റെ വിവാഹം കാരണവും തിരക്കുമുണ്ടായതിനെ തുടർന്ന് ക്ഷമ ചോദിക്കുന്ന കാളിദാസിനെ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ പുകഴ്ത്തുന്നത്. അങ്ങനെ ചെയ്യാനും നല്ലൊരു മനസ്സിനുടമയായിരിക്കണമെന്നാണ് പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. കാളിദാസിനെ അഭിനന്ദിച്ച് തന്നെയാണ് നിരവധി പേർ എത്തുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.